Hey guys, welcome back to our channel. അങ്ങനെ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മളൊരു ലോങ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ നബിദിനമാണ്, അതേപോലെ തന്നെ ഓണമാണ് കേട്ടോ. ശനിയാഴ്ച ദിവസം എടുത്തിട്ടുള്ള വീഡിയോ ആയിരുന്നു. അപ്പം വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നല്ലോണം ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ രാവിലത്തെ ഒരു വൈബാണ് കേട്ടോ. ഇരുട്ടാണ്, സൂര്യനൊന്നും ഉദിച്ചു തുടങ്ങിയിട്ടില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ ലീവായതുകൊണ്ട് തന്നെ ആൾ നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിലും ലീവുള്ള ദിവസം ഇക്കാക്ക് നേരത്തെ എണീക്കുക എന്ന് പറയുന്നത് എന്തോ ഒരു ഇതുണ്ട് കേട്ടോ. കാരണം ഷോപ്പുള്ള ദിവസം ആൾക്ക് ഉറക്കം മതിയാവലുമില്ല. ഷോപ്പ് ലീവുള്ള ദിവസം നേരത്തെ എണീക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ എണീറ്റ പാടെ തന്നെ നമ്മളെ പൂച്ചേനെയൊക്കെ കൂട്ടി നിറക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മളെ പൂച്ചയാണ്. അപ്പോൾ പൂച്ചേനെ കൊണ്ടുള്ള വീഡിയോ ഒന്നും ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല കേട്ടോ. യൂട്യൂബിൽ ആദ്യമായിട്ടാണ് ഇടുന്നത്. ഷോർട്സിലാകെ ഒരു വീഡിയോയിലോ മറ്റോ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ടുള്ളൂ കേട്ടോ. എണീറ്റ പാടെ തന്നെ ഇവിടെ വെള്ളം വെക്കലാണ്. കാരണം ഇക്കാക്ക് ചൂടുവെള്ളമാണ് കേട്ടോ ഇഷ്ടം. പച്ചവെള്ളത്തിൽ അങ്ങനെ കുടി കുളിക്കൂല, ഭയങ്കര മടിയാണ് കേട്ടോ. ഭയങ്കര അല്ല, ഭയങ്കര ഭയങ്കര മടിയാണ് ആൾക്ക്. അങ്ങനെ ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ തലേ ദിവസത്തെ അടുപ്പ് കത്തിച്ച വെണ്ണീര് ഇതാ ഞാൻ കൊണ്ടുപോയി കളയാണ് കേട്ടോ. അപ്പോൾ കത്തിക്കുന്ന സമയത്താണ് കേട്ടോ അധികം എടുക്കൽ. അപ്പോൾ ഇതാ ഏലത്തിന് കൊണ്ടുപോയി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആ ഇല മാറ്റി നട്ടിട്ടുള്ളതായിരുന്നു കേട്ടോ. ആദ്യം അലക്ക് കല്ലിൻ്റെ അവിടെയായിരുന്നു ഇല നട്ടത്, പക്ഷേ ഇല ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ എന്താക്കി അത് അവിടുന്ന് അപ്പുറത്തേക്ക് മാറ്റി നട്ടു കേട്ടോ. എന്നാൽ കുറച്ചും കൂടി ഒരു സ്പേസ് കൂടുതലും അതുപോലെ തന്നെ കുറച്ചൊരു ക്ലീൻ നീറ്റായിട്ട് നമുക്ക് ബാക്ക് വശം കാണാമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ മാറ്റിയിട്ടുള്ളതായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പം ഇന്നിപ്പം പത്തിരിയും ചിക്കൻ കറിയും ഉണ്ടാക്കാൻ കേട്ടോ പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. എന്തായാലും ചിക്കന് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ചിക്കൻ കറിയും അതുപോലെ തന്നെ പത്തിരി ഉണ്ടാക്കി വെച്ചു. കാരണം ഇന്നിപ്പം നബിദിനൊക്കെ അല്ലേ. അങ്ങനെ ഇതാ കുക്കറൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ ഇതാ തലേ ദിവസം രാത്രി തന്നെ ഞാൻ നന്നാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നിപ്പം നമുക്ക് ഒരു ഗസ്റ്റും കൂടി ഉണ്ട്. ഇക്കാൻ്റെ രണ്ടാമത്തെ ബ്രദറും വൈഫും മക്കളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അവർ വെള്ളിയാഴ്ച വരുന്നു പറഞ്ഞതായിരുന്നു. പക്ഷേങ്കിൽ കുട്ടികളെ നബിദിന പരിപാടി കഴിയാത്തതുകൊണ്ട് തന്നെ ശനിയാഴ്ചത്തേക്ക് അത് മാറ്റിട്ടോ. അപ്പം അവർ വരുമ്പോഴത്തേക്ക് വേണ്ടിയിട്ടുള്ള കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എന്തായാലും ഈ ചിക്കൻ ഫുള്ളായിട്ട് എടുക്കില്ല, പകുതിയേ എടുക്കുള്ളൂ കേട്ടോ. അപ്പം പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നത് തന്നെ ലഞ്ചിലേക്ക് മതി വിചാരിച്ചിട്ടോ. എന്നാൽ പിന്നെ ഒറ്റ ട്രിപ്പിൽ നമ്മൾ പണികളൊക്കെ തീരുമല്ലോ. അപ്പം ചിക്കൻ കറി തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് ഉച്ചക്കേക്ക് നേർച്ച ചോറ് കിട്ടും കേട്ടോ. നെയ്ച്ചോറും ഉണ്ടാവും, അതേപോലെ തന്നെ കറിയും ഉണ്ടാവും കേട്ടോ. അപ്പം അതും കൊണ്ട് കുറച്ചും കൂടി ഉണ്ടാക്കിയാൽ മതിയാകും. തികയാതെ വന്നാലോ വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ കുറച്ച് നെയ്ച്ചോറും അതുപോലെ തന്നെ ചിക്കൻ കറിയും കൂടി ഉണ്ടാക്കുന്നത്. അങ്ങനെ എന്താ പെട്ടെന്ന് തന്നെ കറി ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷനിലാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഇക്ക ഞാൻ ഉണ്ടാക്കിക്കോളാം, ഞാൻ അരിഞ്ഞ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ആളവിടെ നിൽക്കുന്നുണ്ട്. കാരണം ആൾക്ക് വലിയ വേറെ പണിയൊന്നും ഇല്ലായിരുന്നല്ലോ രാവിലെ ആയതുകൊണ്ട് തന്നെ. പിന്നെ മക്കളും എണീറ്റിട്ടില്ലായിരുന്നു. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ കറി ഉണ്ടാക്കുകയാണ്. പിന്നെ ആൾ പറയുന്നുണ്ട് വേറെ ഏതോ ടൈപ്പ് ചിക്കൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് ഉണ്ടാക്കാന്നൊക്കെ. പിന്നെ ആളെൻ്റെ തക്കാളിയൊക്കെ അരിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിന് ആൾ പറഞ്ഞു വേണ്ട, സാധാ കറി തന്നെ ഉണ്ടാക്കിക്കോളി എന്ന് പറഞ്ഞിട്ട് പിന്നെ എൻ്റെ അടുത്ത് തന്നെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനവിടെ കുറച്ച് വീഡിയോസ് ഇക്കാൻ്റെയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ കുറച്ച് വെള്ളം വെക്കാന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ പറയുന്നു നമുക്ക് കോഫിയോ ടീ ആയിട്ടും കുടിക്കാന്ന് കേട്ടോ. കാരണം ഭയ നല്ല നേരത്തെയാണല്ലോ ഇക്ക എണീറ്റിട്ട്. ആൾ ശരിക്കും ഈ ഒരു സമയത്തൊന്നും എണീക്കലില്ല. അപ്പം ലീവുള്ള ദിവസമാണ് ആൾ നേരത്തെ എണീക്കുക കേട്ടോ. അഞ്ച് മണി ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അധിക ദിവസം എണീക്കലും. പക്ഷേങ്കിൽ ഷോപ്പുള്ള ദിവസം ആൾ നല്ലോണം ലേറ്റ് ആയിട്ട് എണീക്കും കേട്ടോ. അതിപ്പം എണീക്കേണ്ട സമയമായാലും ആൾക്ക് എണീക്കാൻ വലിയ മൂഡൊന്നും ഉണ്ടാവില്ല, ഉറക്കം കുറച്ച് കൂടുതലായിരിക്കും കേട്ടോ. ഞാൻ പറഞ്ഞതുകൊണ്ട് തന്നെ ആളിതാ കാപ്പി ഇടാൻ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇന്നിപ്പോൾ നമ്മൾ രാവിലെ തന്നെ കുറച്ച് കാപ്പിയും അതുപോലെ തന്നെ തലേ ദിവസം ഉമ്മാൻ്റെ അനിയത്തി ഈയൊക്കെ വന്ന സമയത്ത് ഡേറ്റ്സ് ഉണ്ട്, ഈത്തപ്പഴത്തിൻ്റെ കേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂട്ടിയിട്ട് കഴിക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതായത് ഞാൻ ചിക്കൻ്റെ പരിപാടിയും ചെയ്യുന്നുണ്ട്, ഇക്കതാ കോഫി ഉണ്ടാക്കാനുള്ള പരിപാടി ഉണ്ട് കേട്ടോ. അപ്പം ഭയങ്കര ടേസ്റ്റി ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഹൈപ്പ് കൂട്ടുകയാണ് കേട്ടോ ആൾ. അങ്ങനെ ഇതാ നമ്മൾ പാചകം ചെയ്യുന്നതുകൊണ്ട് ഇടയ്ക്ക് സമയം ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. കാരണം പാചകം ചെയ്യുന്നതിനെക്കാട്ടും കൂടുതൽ വാചകമാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പിന്നെ ഇതാ കറിക്കുള്ളതൊക്കെ മസാലയും കാര്യങ്ങളൊക്കെ ഇട്ടു. ഇനിയിപ്പം ചിക്കനും കൂടി ഇട്ടാൽ മതി കേട്ടോ. പിന്നെ ഇതാ അപ്പോഴേക്കും ഇക്കാക്ക് കുളിക്കേണ്ട സമയമൊക്കെ ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. കാരണം ഏഴര ആകുമ്പോഴത്തേക്ക് ഇവിടുന്ന് നബിദിന റാലി പുറപ്പെടും കേട്ടോ. ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് പള്ളിയിലേക്ക് എത്താൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ പള്ളി. അപ്പം അതുകൊണ്ട് വലിയ പ്രശ്നമില്ല, ലേറ്റ് ആയാലും പെട്ടെന്ന് നടന്നെത്താവുന്നതേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ അടുത്ത് നമ്മളെ കോഫി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം കോഫി കുടിക്കണം. അപ്പോഴേക്കും ഞാൻ വേഗം ചിക്കനും കുക്കറിലേക്ക് ഇട്ടിട്ട് മൂടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ കേക്ക് കട്ട് ചെയ്യാണ്. അപ്പം പകുതി കേക്ക് നമ്മൾ തലേ ദിവസം രാത്രി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒക്കെ ഷോപ്പിൽ നിന്ന് വന്ന പാടൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിറ്റേ ദിവസം ഇതാ ഡേറ്റ്സിൻ്റെ കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആൾ ക്യാരറ്റിൻ്റെ കേക്കാണ് കഴിച്ചിട്ടായിരുന്നു കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഇയ്യ. പക്ഷേങ്കിൽ വന്നപ്പോഴാണ് മനസ്സിലായി ഡേറ്റ്സിൻ്റെ കേക്കാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഫുള്ളായിട്ട് ഡേറ്റ്സ് സ്പ്രെഡ് ചെയ്തിട്ടായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ ഇതാ കോഫിയും കൂട്ടിയിട്ട് കഴിക്കുകയാണ്. അപ്പോൾ രാവിലത്തെ ഒരു ചായയും കടിയും എന്ന് പറയുന്നത് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. കാരണം എന്തോ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ഉന്മേഷം തരുന്നത് പോലെയാണ് കേട്ടോ ഉണ്ടാവുക. ഞാൻ ആദ്യമൊക്കെ എപ്പോഴും ഡെയിലി ചായയും കടിയൊക്കെ കഴിക്കുന്നു. പിന്നെ പിന്നെ എപ്പോഴെങ്കിലൊക്കെ ആയി നമ്മൾ എണീക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള വിശപ്പൊക്കെ തോന്നുമ്പോഴാണ് ഞാൻ കൂടുതലായിട്ട് ഇപ്പോൾ ചായയും അതുപോലെ തന്നെ കടിയൊക്കെ എണീറ്റപാട് കഴിക്കൽ കേട്ടോ. വീട്ടിൽ നിന്നൊക്കെ ആണെങ്കിൽ എന്തായാലും കഴിക്കും. അങ്ങനെ പിന്നെ ഇതാ ഇനി ഉള്ള പാത്രങ്ങളും കൂടി കുറച്ച് കഴി കഴുകാൻ നിൽക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് സമയം കളയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ പറയുന്നു കേട്ടോ, ഇന്നിപ്പം നമ്മൾ നേരത്തെ എന്ന് വെച്ചാൽ ഭയങ്കര നേരത്തെ അഞ്ച് മണിക്ക് എണീറ്റിട്ടും നമ്മളൊരു ചിക്കൻ കറിയും വരെ ചെയ്യുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അത്രയും നേരം വെറുതെ വർത്താനം പറഞ്ഞു. പിന്നെ പൂച്ചേൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചിട്ടൊക്കെ അങ്ങനെ നിന്നു. ഇപ്പം പൂച്ച പുറത്താണ് കേട്ടോ ഉള്ളത്. കാരണം അത് മേത്തേക്ക് കയറുന്ന കണ്ടപ്പം ഞാൻ പുറത്തേക്ക് ഇറക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മളത് ചിക്കൻ്റെ വിസിലും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് പത്തിരി ഉണ്ടാക്കണം കേട്ടോ. അപ്പം പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഇക്കാനോട് വേഗം കുളിക്കാനും പറയുന്നത്, കാരണം ലേറ്റായി ഏഴുമണി ആവാനായിട്ടുണ്ടായിരുന്നു കേട്ടോ സമയം. അപ്പോഴേക്കും വേഗം കുളിച്ച് വരാൻ പറയുന്നത്, കാരണം മക്കളെ എണീറ്റാൽ പിന്നെ ഒന്നിനും സമ്മതിക്കില്ല, രണ്ടുപേരും കരച്ചിലായിരിക്കും കേട്ടോ.
ഉറങ്ങി എണീറ്റ പാടാണ് ആ കരച്ചിലുണ്ടാവുള്ളൂ, പിന്നെ അത് പെട്ടെന്ന് തന്നെ റെഡിയാകും കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ വേഗം പത്തിരിക്കുള്ള പൊടിയും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇപ്പം നമ്മുടെ അവിടെ റാലി ആയതുകൊണ്ട് തന്നെ ആണുങ്ങളും അതുപോലെ തന്നെ സ്ത്രീകളും പോകും കേട്ടോ. കാരണം ഇവിടെ ദഫും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുക നമ്മളെ ടൗണിൽ നിന്നാണ് കേട്ടോ, കമ്പളക്കാട് ടൗണിൽ നിന്നാണ്. അപ്പോൾ ഇവിടുന്ന് ഇവിടെയുള്ള ആൾക്കാരൊക്കെ കൂടിയിട്ട് റാലിയായിട്ട് പോകും. എന്നിട്ട് കമ്പളക്കാട് നിന്ന് ആ മെയിൻ നമ്മളെ മഹലിൽ നിന്നുണ്ടല്ലോ എല്ലാവരും കൂടിയിട്ട് മെയിനായിട്ടുള്ള വലിയൊരു റാലിയിലേക്ക് ചേരുകയാണ് കേട്ടോ ചെയ്യുക. എന്നിട്ടാണ് എല്ലാവരും കൂടിയിട്ട് നടന്ന് പള്ളിമുക്ക് വരെ പോകും കേട്ടോ. അപ്പം അങ്ങനെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ ദഫും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മളും അങ്ങോട്ടേക്ക് പോകണം കേട്ടോ. വീടിൻ്റെ അതിൽ കൂടെ ദഫും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാനതൊക്കെ പറയുന്നുണ്ട്. അപ്പം എനിക്ക് പോകണമെന്നുണ്ട് പോകണ്ടെന്നുണ്ട്. കാരണം മക്കൾ സമ്മതിക്കൂല എന്നുള്ള ആ ഒരു ഇതുണ്ട്. കാരണം മിക്ക എന്തായാലും നടന്നു പോകും. പിന്നെ ഇവർ രണ്ടാളും എടുത്ത് പോകൽ റിസ്ക്കാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ പോകുന്നില്ല എന്ന് അങ്ങനെ തീരുമാനിച്ചു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് പത്തിരിയും ചുട്ടെടുക്കുകയാണ്. ബാക്കി എല്ലാവരും അപ്പം എല്ലാവരും തലേ ദിവസം എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ പത്തിരി ചുടുന്നതിൻ്റെ ഇടയ്ക്ക് എസ ബേബി എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഇച്ചൊന്നും എന്താണെന്നറിയില്ല, ആൾ നല്ല ഉറക്കത്തിലാണ്. എസ എണീറ്റ അവിടെ തന്നെ ആക്കി ഞാൻ എന്താക്കി ഒരു പത്തിരി പാത്രത്തിൽ വെച്ച് കൊടുക്കുകയാണ്. പിന്നെ നമ്മുടെ ചിക്കൻ കറി ഇവിടെ നല്ലോണം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ കുറേ ഗ്രേവി വെള്ളം പോലെ ഒന്നും ആക്കിയിട്ടില്ല. കാരണം നമുക്ക് എന്തായാലും ഉച്ചയ്ക്ക് വേറെ കറി കിട്ടുമല്ലോ, ബീഫ് കറി എന്തായാലും കിട്ടും. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് തിക്കായിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോഴേക്കും മിക്കാൻ്റെ കുളിയും കഴിഞ്ഞു. അതുപോലെ തന്നെ ഷർട്ടൊക്കെ മാറ്റി ആൾ കുട്ടപ്പനായിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പം മുണ്ടും അതുപോലെ തന്നെ ബ്ലാക്ക് ഷർട്ടൊക്കെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. മാഷാ അല്ലാ അടിപൊളി സുന്ദരനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് രണ്ട് രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ നേരെ പോവാണ് കേട്ടോ. അപ്പോൾ ഇച്ചുവിന് പള്ളിയിൽ പോകണം, പക്ഷേങ്കിൽ ആൾക്ക് നടക്കാൻ പറ്റൂല, കാറിൽ പോകണം എന്നാണ് കേട്ടോ ആൾ പറയുന്നത്. ബുള്ളറ്റ് എടുക്കാന്ന് പറഞ്ഞിട്ടും ആൾക്ക് ബുള്ളറ്റൊന്നും പറ്റൂല, കാർ തന്നെ വേണമെന്നാണ് പറഞ്ഞിട്ട് കാര്യം. അങ്ങനെ പിന്നെ എന്താക്കി നടന്ന് നമ്മൾ പോയപ്പോൾ എത്തിയ പാടെ തന്നെ നമുക്ക് മിഠായിയും അതുപോലെ തന്നെ പായസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ റാലി പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം ആദ്യം ജീപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ദഫും കാര്യങ്ങളൊക്കെ ടൗണിൽ നിന്നാണ് കേട്ടോ ഉണ്ടാവുക. ഇവിടുന്ന് ജസ്റ്റ് ഇവിടെയുള്ള ആൾക്കാരെല്ലാവരും കൂടി നടന്നു പോവാണ്. അപ്പം മിച്ചു പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ അടുത്ത് നിന്നു കേട്ടോ. അപ്പോൾ എസനെ ഇക്കാൻ്റെ അടുത്ത് ആയിരുന്നു. അപ്പോൾ എസനെ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്തേക്ക് തിന്നു കേട്ടോ. കാരണം ആളും നിലത്തേക്ക് ഇറങ്ങാന്ന് പറഞ്ഞിട്ട്. പിന്നെ കുറേ കഴിഞ്ഞതിൻ്റെ ശേഷമായിരുന്നു ഇക്ക നടന്ന് കുറച്ച് അങ്ങ് എത്തിയതിന് ശേഷമാണ് കേട്ടോ ഇച്ചും പോകുന്നുണ്ട് എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങിയത്. അങ്ങനെ തന്നെ ഇക്ക വന്നിട്ട് കൂട്ടിയിട്ട് ആളെ പിന്നെ കൊണ്ടുപോകാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എന്നതാ ഇപ്പം ഈ ഒരു റാലിയൊക്കെ കാണുമ്പം മദ്രസ കാലഘട്ടമാണ് കേട്ടോ നല്ലോണം മിസ് ചെയ്യുന്നത്. കാരണം മദ്രസയിൽ പഠിക്കുകയാണെങ്കിൽ ഇപ്പം നമ്മൾ നേരത്തെ ഒരു എട്ട് മണി ഒക്കെ ആകുമ്പോഴത്തേക്കിനും അവിടെ എത്തിയിട്ടുണ്ടാവും. ഫ്രണ്ട്സ് ഗ്യാങ് എല്ലാവരും കൂടിയിട്ട് നമ്മൾ റാലിക്ക് പോകുന്നത് നോക്കി അങ്ങനെ ഇരിക്കും കേട്ടോ. അങ്ങനെ ഇതാ റാലിയൊക്കെ കഴിഞ്ഞിരിക്കുക. വന്നതിന് ശേഷം കേട്ടോ പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. കാരണം നമ്മൾ രാവിലെ ആ കോഫിയും കേക്കൊക്കെ കഴിച്ചോട്ട് തന്നെ ഒരു വിശപ്പും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മൾ അപ്പം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. റാലിയൊക്കെ കഴിഞ്ഞ് ഒരു പത്ത് മണിയായപ്പോഴത്തേക്ക് ആളെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് നമ്മൾ പത്തിരിയൊക്കെ കൂടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മക്കൾ രണ്ടുപേരും അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പായസമൊക്കെ കുടിച്ചുകൊണ്ട് തന്നെ പിന്നെ അവർ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇതൊക്കെ വന്നതിന് ശേഷം നമ്മളെല്ലാവരും കൂടിയിട്ട് കഴിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അടിക്കലും തുടക്കലും അതുപോലെ തന്നെ അലക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പം ഏട്ടനും വൈഫും മക്കളൊക്കെ വന്നിട്ടുള്ള വീഡിയോ ഉണ്ട് ഇൻഷാ അല്ലാ. അത് അടുത്ത ദിവസം ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വിശേഷം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.